ഒരു വർഷമായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്, ഒരു വർഷം ജസ്റ്റ് കഴിഞ്ഞു. മാർച്ചിൽ, കഴിഞ്ഞ മാർച്ചിലാണ് തുടങ്ങിയത്. അപ്പോൾ കുട്ടികൾ ആദ്യമായിട്ടാണ് ഇവർ ഒരു സ്റ്റേജ് പെർഫോം ചെയ്യുന്നത്. അത് നന്നായിട്ട് നാടോടി നൃത്തം ഒപ്പനയും നമുക്ക് ഫസ്റ്റ് കിട്ടി. ആ എന്നിട്ട് നമ്മൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തു. അതുപോലെ തൃശ്ശൂർ ഒരു സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിൽ ഇവർക്ക് പങ്കെടുക്കാൻ ചാൻസ് കിട്ടി. പിന്നെ ഇവർ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്നുണ്ട്. ഈ ക- വളയും മാലയും കമ്മലൊക്കെ ഒരു ടീച്ചർ വരുന്നുണ്ട് പഠിപ്പിക്കാൻ, അത് ചെയ്യുന്നുണ്ട്. പിന്നെ കൊടി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ വെറുതെ ഒന്ന് തുടങ്ങിയതാണ്, ചെറിയൊരു ഇതിൽ തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം തന്നെ ഒരു മൂവായിരത്തോളം കൊടി ഉണ്ടാക്കി വിൽക്കാൻ സാധിച്ചു. ഇവരാണ് എല്ലാം ചെയ്യുക. ഒരാഴ്ച നമ്മളിങ്ങനെ ട്രെയിനിങ് കൊടുത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇവർ രാവിലെ വന്ന് അസംബ്ലി കഴിഞ്ഞതും തനിയെ ചെയ്യും.
പോയി അവിടെയും കളിച്ചു. പിന്നെ തൃശ്ശൂർ പോയി കളിച്ചു. പിന്നെ ടൂറൊക്കെ പോയി. ഞങ്ങൾക്ക് ഈ സ്കൂളിൽ എല്ലാവർക്കും സന്തോഷമാണ് കുട്ടികളൊക്കെ വരുന്നത്. പിന്നെ പാട്ടൊക്കെ പാടും എല്ലാ കുട്ടികളും. പിന്നെ എല്ലാം നന്നായി ഡാൻസ് കളിക്കും. ടീച്ചർ സപ്പോർട്ട് ചെയ്യും, ആന്റിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സ്നേഹിക്കും.
ആ,
മിന്നാമിന്നി മിന്നും മിയുന്നി എന്നോട്ടാ എന്നോട്ടാ നീ തീർക്ക നീ തനിച്ചല്ലേ പേയായല്ലേ കൂട്ടിൽ ഞാനും വന്നോട്ടെ. മഴത്തും വെയത്തും പോകൊരു വേലി നാടിൻ്റെ വെട്ടം കായയുടെ മഴത്തും വെയത്തും പോകൊരു.
നിന്റെ കളവെന്നിലെന്നിൽ ഇന്നോതാ ഇന്നോതാ.
ഞാൻ നിന്റെതല്ലേ, ഞമ്മളും ഒന്നല്ലേടി പെണ്ണെ, ഞമക്കൊരു മനമല്ലയോ പെണ്ണെ, എന്നും നിനക്കായി പാടാം എന്നെ നിനക്കായി.
അബിയ, കൃഷി എവിടെ?
പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, നിന്റെ ഓർമ്മ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളെ വീണു പിടയുന്നു ഞാൻ. ദേവകാലം പൂത്ത കാലം നീ മറന്നുവോ? ദേവകാല പൂത്ത കാലം നീ മറന്നുവോ? ദേവതമാം ചൂടി തന്ന പൂ മറന്നുവോ? ദേവതമാം ചൂടി തന്ന പൂ മറന്നുവോ? ദേവലോകമിന്നെനിക്ക് എന്റെ നഷ്ടസ്വർഗമോ? ദേവിയായി വന്നിറങ്ങി എന്റെ പൂ മറന്നുപോ? ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ഒഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ?
ചെയ്യണതൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ദേവിയായോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ, കരളിനുള്ളിലോറി നിന്നോരെന്റെ രാഗമേ, കരയരുതേ എന്നെ ഓർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലോറി നിന്നോരെന്റെ രാഗമേ, കരയരുതേ എന്നെ ഓർത്തു തേങ്ങരുതേ നീ.
രക്ഷകനെ സിംഹരാജനെ നിങ്ങൾ വന്നായി വന്നായനെ പേടി മരിപ്പോയി അന്നമ്മ കുരുവിലെ എട്ടും സിറ്റി വാഴും രാജാമുത്തി എല്ലാരും ചൊല്ല് ഇവനെ തുതുവാനെ ചരക്ക് കാലൻ മരുന്ന് വച്ച.
എന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ സഹോഗി സഹോഗി സഹോ.
മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. വഴി മാറിപ്പോയി ഇരുട്ടിൽ ചുറ്റി പാടും രാജാവുക്ക് എല്ലാരും ചൊല്ലി, ഇവനെ തൊഴുവാനായി എന്നും ജനം തിരക്ക്. കാലം കടത്തു വെച്ച സ്വർഗം പോതും.
കരളിന് നന്മയ്ക്കായി തേൻ പൈതൽ, മടിയിൽ താലൂറ്റും സ്നേഹം നീയേ. മറഞ്ഞോ താലാട്ടാനെന്തേ, കരയാൻ കണ്ണീരില്ല, കണ്ണീരൊഴുക്കാൻ വരുന്നൊരമ്മ. ഇനിയും കിനാക്കളിൽ കോപങ്ങളും വിചാരമുണ്ടോ? മരണം പടിവാതിലിൽ വളർത്തിയവൾ നമുക്കും
ഗായത്രി.
ഞാൻ പോയെന്നും വളർന്നു വരും ഒരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കണ്ണുപോലെ ഉറക്കമുണ്ട്. നീലനദി തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ?
ഗായത്രി.
<laughs>
ഓക്കെ, ഫോട്ടോ എടുത്തു.